വയനാട് ദുരന്തത്തിൽ കളിയും ചിരിയും മറന്ന കുഞ്ഞുങ്ങൾക്ക് കളിപ്പാട്ടവും സാധനങ്ങളുമായി ഒരു വണ്ടി. കേരള പേജ് അഡ്മിൻ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കളിപ്പാട്ടവും കുട്ടികൾക്കുള്ള സാധനങ്ങളുമായി വാഹനം കൊച്ചിയിൽ നിന്നും പുറപ്പെട്ടത്. കുഞ്ഞുകരങ്ങളിലേക്ക് നേരിട്ട് ഇവ എത്തിക്കാനാണ് കൂട്ടായ്മയുടെ തീരുമാനം.
സർവതും നഷ്ടപ്പെട്ട് കളിയും ചിരിയും മാഞ്ഞുപോയ കുഞ്ഞുമുഖങ്ങളിൽ നേരിയതെങ്കിലും ഒരു ചിരിയും സന്തോഷവും പടർത്തുന്നതിനായാണ് കേരള പേജ് അഡ്മിൻ കൂട്ടായ്മ കുഞ്ഞുങ്ങൾക്കായി കളിപ്പാട്ട വണ്ടി വയനാട് ദുരന്ത മേഖലയിലേക്ക് അയക്കുന്നത്. പാവകൾ, കളിപ്പാട്ട വണ്ടികൾ, സൈക്കിളുകൾ എന്നിവയ്ക്ക് പുറമെ കുഞ്ഞു കുട്ടികൾക്കാവശ്യമായ ലാക്ടോജൻ, സെർലാക്ക്, സോപ്പുകൾ, ഡയപ്പറുകൾ തുടങ്ങി കുട്ടികൾക്കാവശ്യമായ ഒരുവിധം എല്ലാ സാധനങ്ങളും ഈ വാഹനത്തിൽ സജ്ജമാണ്. സെലിബ്രിറ്റികളുടെയും സോഷ്യൽ മീഡിയകളുടെയും പേജുകൾ കൈകാര്യം ചെയ്യുന്ന അഡ്മിനുകളുടെ കൂട്ടായ്മയാണ് കേരള പേജ് അഡ്മിൻ. കൊച്ചിയിൽ നടി തെസ്നി ഖാനും നടൻ സോഹൻ സി ലാലും ചേർന്ന് വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
ഇപ്പം വലിയ ആൾക്കാർക്ക് ഒരുപാട് അവിടെ കിട്ടുന്നുണ്ട് കാര്യങ്ങളൊക്കെ. കുഞ്ഞുങ്ങളുടെ കരച്ചിലൊക്കെ കണ്ട ദൃക്സാക്ഷികൾ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ കുട്ടികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രൊഡക്റ്റാണ് കൂടുതലുള്ളത്. അത് ട്രിവാൻഡ്രം മുതൽ കൊല്ലം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, എറണാകുളം അങ്ങനെ പോകും.
പല രീതിയിലുള്ള സഹായങ്ങളാണ് വേണ്ടത്. ചില സഹായങ്ങൾ അവിടെ ആവശ്യമില്ല. അപ്പോൾ അവിടുത്തെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് സഹായിക്കേണ്ടത്. അത്തരത്തിലുള്ളൊരു നീക്കമാണ് ഈ കളിപ്പാട്ടം എന്ന് പറയുന്ന പരിപാടി.
വയനാട് ദുരന്തബാധിത പ്രദേശത്തേക്ക് ആവശ്യമായ സാധനങ്ങൾ അറിഞ്ഞ് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് കളിപ്പാട്ട വണ്ടി പുറപ്പെടുന്നതെന്ന് കേരള പേജ് അഡ്മിൻ കൂട്ടായ്മ ഭാരവാഹികൾ വ്യക്തമാക്കി.
നമ്മൾ ഒരിക്കലും ഒരു ക്യാമ്പിൽ കൊണ്ട് ഡംപ് ചെയ്തിട്ട് പോകുന്ന ഒരു പരിപാടിയിലേക്കല്ല ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഗവൺമെൻറ് അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ശിശുക്ഷേമ സമിതിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരുമായിട്ട് ഡയറക്റ്റ് കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ആശയം തന്നെ മുന്നിൽ വെക്കും.
വയനാടിന് കൈത്താങ്ങായി നാടും നഗരവും ഒന്നിക്കുമ്പോൾ കുഞ്ഞു മനസ്സുകളിൽ പഴയതുപോലെയല്ലെങ്കിലും സന്തോഷം നിറയ്ക്കാനുള്ള എളിയ ശ്രമമായാണ് കളിപ്പാട്ട വണ്ടിയുടെ യാത്ര. Amrita News, Kochi.